മാനസികാസ്വാസ്ഥ്യം ഉള്ളതായിട്ടാണ് സൂചന. കല്ലേറിൽ രണ്ട് കോച്ചുകളുടെ ചില്ലുകളും പൊട്ടി. തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട് പോവുകയായിരുന്ന ട്രെയിനിനു നേരെയാണ് കല്ലേറുണ്ടായത്. കങ്കണ റണാവത്തിനെ മർദ്ദിച്ച സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥ അറസ്റ്റിലായിരിക്കുന്നു. കങ്കണയുടെ പരാതിയിൽ ഉദ്യോഗസ്ഥ കുൽവീന്ദർ കൗറിനെ മൊഹാലിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്വേഷണ വിധേയമായി ഇന്നലെ കുൽവീന്ദറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് സസ്പെൻഷൻ. ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സംഘടനകളുമായി ഇനി ചർച്ചയില്ല, എല്ലാം മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം പരിഷ്കരണ